ഉപഭോക്താക്കൾ അറിയാതെ ലക്ഷങ്ങൾ ലോണെടുത്ത് തട്ടിപ്പ് നടത്തി കടയുടമ.
അപ്പം അന്വേഷിച്ച് ചെന്നപ്പം ഞങ്ങളുടെ ഫോൺ നമ്പർ യൂസ് ചെയ്തല്ല ഈ ഡീറ്റെയിൽ പുള്ളി Loan എടുത്തിരിക്കുന്നത്. വേറെ ഏതോ ഒരു ഫോൺ നമ്പർ വെച്ച് ഞങ്ങളുടെ ബാങ്ക് KYC ഡീറ്റെയിൽസും കൂടി യൂസ് ചെയ്തിട്ടാണ് ഇപ്പം ഈ Loan എടുത്തിരിക്കുന്നത്.
നമസ്കാരം. ഉപഭോക്താക്കൾ അറിയാതെ ലക്ഷങ്ങൾ ലോണെടുത്ത് തട്ടിപ്പ് നടത്തി കടയുടമ. കിടങ്ങൂർ RB home gallery ഉടമ MC ഉണ്ണികൃഷ്ണനാണ് തട്ടിപ്പ് നടത്തിയത്. 40ഓളം പേരാണ് നിലവിൽ കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണന്റെ കടയിൽ EMI വ്യവസ്ഥയിൽ ലോണെടുത്തിട്ടുള്ള ഉപഭോക്താക്കളാണ് നിലവിൽ തട്ടിപ്പിന് ഇരയായത്. ഇവർ നൽകിയിരുന്ന KYC വിവരങ്ങൾ ഉപയോഗിച്ച് വീണ്ടും ലോണെടുത്താണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത് എന്നാണ് പരാതി. 50,000 മുതൽ 2 ലക്ഷം വരെയും ഓരോരുത്തരുടെയും പേരിൽ ലോണെടുത്തു. ഇതെല്ലാം കൃത്യമായി മാസത്തവണകളായി ഇയാൾ തന്നെ അടച്ചിരുന്നു. എന്നാൽ അടവ് മുടങ്ങിയതോടെ ഫിനാൻസ് കമ്പനിക്കാർ വീട്ടിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് വിവരം പുറത്തറിയുന്നത്. ഇതോടെ തട്ടിപ്പിനിരയായവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അതായത് ഒരു 4 വർഷം മുമ്പ്, 2020 ഞങ്ങൾ ഈ RB ഗാലറിയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുണ്ടായി. അന്ന് EMI വെച്ചെടുത്തപ്പം അതിന് വേണ്ടി കൊടുത്തിട്ടുള്ള ഞങ്ങളുടെ KYC details, Aadhaar card, PAN card, bank account details, phone നമ്പറൊക്കെ ഉപയോഗിച്ച് 2023 ജൂലൈയിൽ ഈ ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തി ഒരു പുതിയൊരു ലോണിന് അപ്ലൈ ചെയ്യുകയും Loan എടുത്തിട്ടുമുണ്ട്. അപ്പം 98,000 രൂപയാണ് ലോണിൻ്റെ തുക വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം വരെ EMI കൃത്യമായിട്ട് അടഞ്ഞു പോയായിരുന്നു. ഈ മാസം EMI മാറി മുടങ്ങിപ്പോയതിനെ തുടർന്ന് ബജാജുകാർ ഞങ്ങളുടെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ചപ്പോഴാണ് ഞങ്ങളിത് അറിയുന്നത്. അപ്പം അന്വേഷിച്ച് ചെന്നപ്പം ഞങ്ങളുടെ ഫോൺ നമ്പർ യൂസ് ചെയ്തല്ല ഈ ഡീറ്റെയിൽ പുള്ളി Loan എടുത്തിരിക്കുന്നത്. വേറെ ഏതോ ഒരു ഫോൺ നമ്പർ വെച്ച് ഞങ്ങളുടെ ബാങ്ക് KYC ഡീറ്റെയിൽസും കൂടി യൂസ് ചെയ്തിട്ടാണ് ഇപ്പം ഈ Loan എടുത്തിരിക്കുന്നത്. ഞങ്ങൾ അന്വേഷിച്ച് ബജാജിൽ ഞങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പം ഇതിന് മുമ്പ് ഒരു ലോണും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു 50,000 രൂപയുടെ. അത് അടച്ച് തീർത്തിട്ടാണ് പുതിയൊരു Loan എടുത്തിരിക്കുന്നത്.
ഞങ്ങളൊരു അടുപ്പ് മാറിയെടുക്കാനായിട്ടാണ് കടയിൽ ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ വില പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നി. ഞങ്ങൾ വേറെ കടയിൽ ആയിട്ട് പോയി. വേറെ കടയിൽ ചെന്ന് എത്തുന്നതിന് മുമ്പ് ഇവിടുന്ന് വിളി വന്നു, ഇവിടെ ഓഫറുണ്ട്, ഇങ്ങോട്ട് വാ, അടുപ്പ് തരാമെന്നും പറഞ്ഞു. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫോൺ മേടിച്ച് പോയി എല്ലാം ചെയ്തു. എന്നാന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടടുപ്പും അതിന് പൈസ ഒന്നും വേണ്ട, നേരത്തെ ഫർണിച്ചറെടുത്ത ആർക്കാണ്ടൊരു ഓൾഡ് കോയിൻ കിട്ടും, അത് ഇനി എടുക്കാനാണെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഫോൺ മേടിച്ചത്.
ചേട്ടന് എത്ര രൂപ ലോണാണ് വന്നിരിക്കുന്നത് ഇപ്പം?
ഇപ്പോൾ 1,40,000-ത്തിന്റെ ലോണാണ്.
അടച്ചിട്ടുണ്ടോ? അതിൽ എത്ര രൂപ ഇനി അടയ്ക്കാനുള്ളത്?
ഇനി ഞാൻ 70,000 വെച്ച് അടക്കണം.
ബാക്കി പുള്ളി അടച്ചു നേരത്തെ.
70,000 നമ്മൾ അടച്ചിട്ടുണ്ട്.
ഇത്തരത്തിൽ നിരവധി പേരുടെ പേരിൽ ഇയാൾ ലോണെടുത്തിട്ടുണ്ട് എന്നാണ് വിവരം. കൂടുതൽ പേർ ഇപ്പോൾ കിടങ്ങൂർ പോലീസിൽ പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഉണ്ണികൃഷ്ണൻ കുടുംബവുമായി ഒളിവിൽ പോയിരിക്കുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണന് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് തുടരുകയാണ്.